ബിഗ്ഗ് ബോസ് ഇപ്പം മത്സരാർത്ഥികൾക്ക് ഒരു ഗംഭീര ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഡിബേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് ടീമായിട്ട് തിരിച്ച് ഒരു ടീമിൽ ഏഴ് പേര് വീതമാണ്. അതിൽ മൂന്നാല് ടോപ്പിക്ക് ബിഗ്ഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഇത് ജഡ്ജ് ചെയ്യുന്നത് ക്യാപ്റ്റനായ ഒണിയൻ സാബുവാണ്. ഡിബേറ്റിന് വേണ്ടി കൊടുത്തിരിക്കുന്ന വിഷയങ്ങൾ ഹൗസിനുള്ളിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചായിരിക്കണം എന്ന് ബിഗ്ഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ലപോലെ ഡിബേറ്റ് അവതരിപ്പിക്കുന്ന ടീമിന് സമ്മാനമുണ്ടെന്ന് ബിഗ്ഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ടീമിൽ ആദ്യത്തെ ടീമിലുള്ളത് ഷാനവാസ്, അഭിഷേക്, ബിന്നി, ആദില, സാബുമാൻ, ലക്ഷ്മി ഇവർ ഒരു ടീം. മറ്റ് ടീമിലുള്ളത് ആര്യൻ, അനിമോള്, ജെസിൽ, നവീൻ, അക്ബർ, ജിഷൻ ഇവർ മറ്റേ ടീമിലുള്ളവർ. അങ്ങനെ രണ്ട് ടീമായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും നല്ല കടുത്ത ഒരു ടാസ്ക് തന്നെയാണ് ബിഗ്ഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ആര് ജയിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.